അന്യസംസ്ഥാനത്തു നിന്നും വിൽപ്പനക്കായി കടത്തിക്കൊണ്ടുവന്ന പത്ത് കിലോ കഞ്ചാവ് പുനലൂർ റെയിൽവേ പോലീസ് പിടികൂടി. വടക്കേ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് ട്രെയിൻ മാർഗം വൻതോതിൽ കഞ്ചാവ് കടത്തുന്നു എന്ന് സംസ്ഥാന റെയിൽവേ പോലീസ് മേധാവി അരുൾ ബി കൃഷ്ണ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തുടനീളം ട്രെയിനുകളിൽ എറണാകുളം റെയിൽവേ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ റെയിൽവേ പോലീസും ആർ പി എഫും സംയുക്തമായി പരിശോധന നടത്തി വരുന്നതിനിടെയാണ് പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
സംഭവവുമായി ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള മോത്തി ഷേഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആ, അടുത്ത സമയത്തായിട്ട് വടക്കേ ഇന്ത്യയിൽ നിന്ന് കേരളത്തിലേക്ക് ട്രെയിൻ മാർഗം ആ, കഞ്ചാവ് കടത്ത് വരുന്നതായിട്ട് രഹസ്യ വിവരത്തെ തുടർന്ന് railway S P Shri Arul R B Krishna I P S അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം എറണാകുളം ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ റെയിൽവേ പോലീസും ആർ പി എഫും സംയുക്തമായി ട്രെയിനിൽ പരിശോധന നടത്തി വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ പുനലൂരും ശക്തമായ പരിശോധന നടത്തി. അതിനുശേഷം രാവിലെ ഏഹ് ഉള്ള പരിശോധനയ്ക്ക് ഇടെ ഒരാൾ നമ്മുടെ ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജിൽ നിൽക്കുന്നതായി കണ്ട് അയാളെ ഞാൻ അടുത്തേക്ക് കൈകാട്ടി വിളിച്ചപ്പോഴത്തേന് അയാൾ ഞാൻ വിളിച്ചിടത്തേക്ക് വരാതെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പെട്ടെന്ന് വളരെ ധൃതിയിൽ പോകുന്നതായിട്ട് പോവുകയുണ്ടായി. ഉടൻ തന്നെ അയാളെ ഫോളോ ചെയ്ത് ചെയ്യുകയും അയാൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ലിഫ്റ്റിന്റെ പണി നടക്കുന്ന സ്പേസിലേക്ക് പോയി. അവിടെ ചെന്ന് ഒരു ബാഗ് എടുത്ത് തോളിലിട്ട് ഓടിപ്പോകാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. ഉടൻ തന്നെ അയാളെ ഞാനും എന്നോടൊപ്പം ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും കൂടി തടഞ്ഞു നിർത്തി ആ ബാഗ് പരിശോധിച്ചപ്പോൾ അതിനകത്ത് കഞ്ചാവാണെന്ന് മനസ്സിലായി. അയാളോട് ചോദിച്ചപ്പോൾ അത് കഞ്ചാവാണെന്ന്, ഏകദേശം പത്ത് കിലോയോളം വരുമെന്ന് അയാൾ പറയുകയുണ്ടായി. അതിനെ തുടർന്ന് അത് നോക്കിയപ്പോഴത്തേന് എട്ട് പാക്കറ്റിലായി ഓരോ കിലോ കിലോ വീതവും ഒരു പാക്കറ്റിൽ രണ്ട് കിലോയുള്ള കഞ്ചാവാണ് കണ്ടത്. തുടർന്ന് ഗസറ്റ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ അത് തിട്ടപ്പെടുത്തുകയും മറ്റ് നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അയാളോട് ചോദിച്ചതിൽ അയാൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയും മുർഷിദാബാദ് ജില്ലക്കാരനുമാണ് എന്നാണ് മനസ്സിലായത്. കൂടുതൽ ഇത് ഏഹ്, ജാർഖണ്ഡിൽ നിന്നാണ് ഈ കഞ്ചാവ് അയാൾ വാങ്ങിയത് എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളും ഇതെങ്ങോട്ട് കൊണ്ടുപോയി എന്നും എങ്ങനെയാണ് ഇവിടെ വരാനുണ്ടായ സാഹചര്യമെന്നും അതെല്ലാം കൂടുതലായി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. മൂർത്തി ഷെയ്ഖ് എന്നാണ് അയാളുടെ പേര്. മൂർത്തി ഷെയ്ഖ് എന്നാണ്.
പുനലൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇയാളെ സംശയം തോന്നിയ എസ് എച്ച് ഒ ജി ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള റെയിൽവേ പോലീസ് സംഘം തടഞ്ഞു നിർത്തി ഇയാളുടെ കൈവശമുള്ള ബാഗ് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
ബാഗിനുള്ളിൽ നിന്നും ഒരു കിലോ വീതമുള്ള എട്ട് പൊതികളും രണ്ട് കിലോ തൂക്കം വരുന്ന ഒരു പൊതി കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്. ജാർഖണ്ഡിൽ നിന്നാണ് കഞ്ചാവ് വാങ്ങിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിക്കെതിരെ എറണാകുളത്തും സമാന രീതിയിലുള്ള കേസുണ്ടെന്നും വിശദമായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പറയുവാൻ കഴിയൂ എന്നും പോലീസ് പറഞ്ഞു. പുനലൂർ railway police S H O G Sreekumar, S I Sreekumar M S, senior civil police ഓഫീസർമാരായ വിനോദ്, മനു, പ്രേംകുമാർ, രതീഷ്, സവിൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ ബിജു രാജൻ, അരുൺ മോഹൻ, അജിത് എന്നിവരടങ്ങിയ ടീമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.